എന്തൊക്കെയുണ്ട്? സുഖമായിട്ട് ഉറങ്ങിയ?
നല്ല
ഉറക്കം കൊള്ളായിരുന്നു.
ഉറക്കം കൊള്ളായിരുന്നു.
ആണോ? ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് സ്വപ്നമൊക്കെ കണ്ട്.
ഉം.
ആ, എന്തോക്കെ സ്വപ്നങ്ങൾ, ഒരുപാട് സ്വപ്നമില്ല കണ്ട്. പക്ഷേ ഉറക്കം ഭയങ്കര ഇന്നലെ ഉറങ്ങാൻ കിടക്കണതിന് മുമ്പ് തന്നെ ബോഡി കംപ്ലീറ്റ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
ഉം. ഉം.
ശരീരം മൊത്തം ആ ഒരു ശരീരത്തിൻ്റെ വൈബ്രേഷൻ ഉണ്ടല്ലോ, ഫുള്ള് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
നല്ല രസമായിട്ടിങ്ങനെ ആഹാ, നമ്മളെ തന്നെ നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, നമ്മളെ തന്നെ നമ്മൾ നന്നായിട്ടിങ്ങനെ ആഹാ അനുഭവിക്കുന്നൊരു സുഖം, അതൊരു വല്ലാത്തൊരു സുഖമാണ് കേട്ടാ.
അതെ. ഉം.
വേറെ ഒന്നും നോക്കാനില്ല, മനസ്സിലായോ?
ഉം.
നമ്മളെ തന്നെ നമ്മളിങ്ങനെ അനുഭവിക്കുകയല്ലേ, അവിടെ ചിന്തയില്ല, ഒന്നുമില്ല.
ഉം.
അങ്ങനെ വളരെ രസമായിരുന്നു. അതായത് തല വരെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം ഹോൾ ബോഡിയുടെ വൈബ്രേഷൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. അങ്ങനെ സുഖമായിട്ടാണ് കിടന്നുറങ്ങിയത്. കുറേ നല്ല രസമുള്ള സ്വപ്നവും കാണാൻ സാധിച്ചു.
ഈ നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പാണെങ്കിൽ നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നു.
ഡീപ്പായിട്ടുള്ള സ്ലീപ്പിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാകില്ല, ഉണർന്നു വന്നപ്പോഴായിരിക്കും സ്വപ്നം കണ്ടിട്ടുള്ളത്. സ്വപ്നം കാണുന്ന എപ്പോഴും ഉണരുമ്പോഴാണ്, മനസ്സിലായോ?
ഉം.
ഡീപ്പായിട്ടുള്ള സ്ലീപ്പിൽ സ്വപ്നം
ഉം.
ഉറങ്ങിയെങ്കിൽ ബോഡി നല്ല ശരിക്ക് നല്ല റിച്ചായിട്ട് എഴുന്നേക്കും.
ആ, അതെ.
ആ, പിന്നെ നല്ല ഉറക്കം കിട്ടിയാൽ വയറ്റിൽ നല്ല ഭംഗിയായിട്ട് പോകും.
ഉം. ഉം. അതെ.
ആ, വയറ്റിൽ നന്നായിട്ട് പോകുന്നുണ്ടാ എന്നുവെച്ചാൽ വയറ്റിൽ നിന്ന് വിട്ട് പോകണം.
ഉം. അതെ. ഉറക്കം ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാവുക. ഇപ്പൊ എനിക്ക് ഉറങ്ങിക്കഴിഞ്ഞ് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെയും കിടക്കണം എന്നുള്ളൊരു ഭാഗം അവിടെ ഉണ്ടാവാറുണ്ട്.
അതെ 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 അതെ. ഉം.
പക്ഷെ എങ്കിൽ കിടന്നു കഴിഞ്ഞാൽ എന്നാൽ ഉറങ്ങാനും പറ്റില്ല, എന്നാൽ എഴുന്നേൽക്കാനും പറ്റില്ല, ആ ഒരു അവസ്ഥ.
ഉം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ കണ്ണിനാണ് ആ ഒരു ഹെവിനെസ് വരുന്നത്. ബാക്കി ബോഡിയൊക്കെ കുഴപ്പമൊന്നുമില്ല, ഉറക്കത്തിൻ്റെ ഇതൊന്നുമില്ല.
ഉം.
പക്ഷെ കണ്ണിൽ ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ഹെവിനെസ് ഉണ്ട്.
ഉം.
പക്ഷെ അത് ശരിക്കുള്ള ഉറക്കമല്ല, അതൊരു കണ്ടാമിനേഷനാണ്. ആ കണ്ടാമിനേഷനെ നമ്മൾ വളം വെച്ച് കൊടുക്കുകയാണ് പിന്നെ അവിടെ തന്നെ കിടക്കുന്നത്. പക്ഷെ അത് മാറ്റി നമ്മൾ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഹെവിനെസ് മാത്രമാണെങ്കിൽ നമ്മൾ എഴുന്നേറ്റിട്ട് വർക്ക് ചെയ്ത് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്ത് കഴിയുമ്പം പതിയെ അത് മാറി തെളിഞ്ഞു വരുന്നത് എനിക്ക് കാണാൻ പറ്റി.
ആ.
അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇപ്പം എനിക്ക് ആ ഒരു പ്രശ്നം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഉം.
ഉറക്കം തെളിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഫ്രഷ്നെസ്സിൽ എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ട്.
ഉം. അതെ അതെ അതെ. അത് വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ, അതെ.
വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ ബുദ്ധിമുട്ട് തന്നെ തന്നെ ന്യൂട്രലൈസ് ചെയ്യാൻ തുടങ്ങി.
ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ അത് വെച്ച് കിടക്കും, ഇത് വഷളായിക്കൊണ്ടിരിക്കും.
ഉം. ഉം ഉം.
എന്നുവെച്ചാൽ ഇത് പല രോഗമായിട്ട് മാറും.
ആ.
ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ അപ്പുറത്തെ എലിക്കുട്ടി ഉണ്ടല്ലോ, എലിക്കുട്ടി നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് തലക്കറക്കം തന്നെ, എനിക്ക് നിൽക്കാൻ മേലേ എന്ന് പറഞ്ഞാലും ഇവർ കൊയ്ത്തരവാളും എടുത്ത് പറമ്പിൽ പണിയാൻ പോകും.
ആ. ഉം. അതെ.
ഇവർ ഒരിക്കലും വെറുതെ നിൽക്കത്തില്ല.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയായിരിക്കും.
എങ്ങനെ എപ്പം പണിയാൻ പറ്റും? പണിയുടെ ഇടയ്ക്ക് തലക്കറക്കം വരികയാണെങ്കിൽ അവരവിടെ അല്പനേരം ഒന്ന് ഇരുന്ന് ഒന്ന് അല്പം ഇരുന്ന് പിന്നെ അവർ പണിയെടുക്കും.
ഉം. ഉം.
പക്ഷേ വേറെ വല്ല ഇച്ചിരി കയ്യിൽ കാശുള്ളവരാണ്, അവർ നേരെ ആശുപത്രി പോയി കിടക്കും. പിന്നെ അവരും രോഗിയാണ്, അവരുടെ കൂട്ടത്തിലുള്ളവരും രോഗിയാണ്.
പിന്നെ അവര്
മനസ്സിലായോ?
പിന്നെ അവിടെ അവരുടെ കൺട്രോളിലായി.
ആ, അവരെ കൺട്രോളിൽ.
പിന്നെ കിടപ്പിലായി.
മനസ്സിലായി? ആ ആ അല്ല, അവർ മാത്രമല്ല, അടുത്ത് നിൽക്കുന്നവരും രോഗികളെ.
കുറേ മരുന്നുകളും.
കാരണം ഇവരെ പരിചരിക്കാൻ, പിന്നെ ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാൻ ഇങ്ങനൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് രോഗം വരികയാണ്.
ഉം. ആ, അതെ. ഉം. ഉം.
മനസ്സിലായി? അപ്പോൾ ഒരു വ്യക്തി അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നിടത്തോളം കാലം നടക്കുക.
ഉം. ഉം. അതെ.
മനസ്സിലായി? എന്തൊക്കെ പ്രശ്നം വന്നാലും നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഉം. നമുക്ക് ഈ ക്ഷീണം വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ വർക്ക് ചെയ്യാനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കപ്പാസിറ്റി നമുക്ക് കാണാൻ പറ്റും. ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഒക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ ആ ക്ഷീണം മാറി മാറി വരും. ഉറക്കത്തിനേക്കാളും ബെനിഫിറ്റ് ആയിരിക്കും ചിലപ്പോൾ അത്. അല്ലേ?
അതെ, നമ്മൾ ഉണർന്നിരിക്കണതാണ് ഏറ്റവും നല്ലത്.
ഉം, അതെ.
ഉറക്കത്തിനൊക്കെ നല്ല ഉണർന്നിരിക്കണ, തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങണത്.
ഉം. ഉം.
മനസ്സിലായി? പക്ഷെ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മളെ സെൻസ് ചെയ്യാൻ പറ്റുന്നു അത്രയും ഉറക്കം കുറയും. കിട്ടുന്ന ഉറക്കം ഡീപ്പ് സ്ലീപ്പാവും, നല്ല ഉറക്കമാവും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ആ ബ്രൈറ്റ്നെസ്, ആ ഒരു പരസ്പരമുള്ള ബന്ധം, ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര റിച്ചായില്ലേ?
ഉം. ഉം. ഉം, അതെ.
ഞാൻ ആ ഒരു എന്താണ് ഇപ്പം നേരത്തെ ഒരു വീട്ടിൽ പോകണമെന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഇടയ്ക്കൊക്കെ കയറി വരുന്നുണ്ടല്ലേ?
ആ, അത് ഇപ്പോഴും ചെറുതായിട്ട് ചില സമയത്തൊക്കെ വരാറുണ്ട്.
ചില സമയത്തൊക്കെ വരാറുണ്ട്. അച്ഛനുമായിട്ടൊക്കെ സംസാരിക്കണം, അച്ഛനോടുള്ള സ്നേഹമൊക്കെ, ആ ഒരു അച്ഛനോടുള്ള സ്നേഹം എങ്ങനെ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റണം, അല്ല ഒരു ആഗ്രഹമല്ലേ എല്ലാവരും.
ആ.
ഇപ്പം എനിക്ക് ജെസ്സിയോടാണെങ്കിലും എൻ്റെ സ്നേഹം അവളോട് പ്രകടിപ്പിക്കാൻ അപ്പം എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവൾ തിരിച്ച് വഴക്ക് ബഹളമാണ് ഉണ്ടാക്കണത്.
ഉം. ഉം. ഉം.
എന്തിനാണ് ഇതൊരു ഭാഗം, നമ്മളെന്താ തെറ്റിയത്?
ഉം. ഉം.
എന്തൊക്കെ ഇവരോട് പറഞ്ഞിട്ടും എന്നും നമ്മളെ കുറ്റപ്പെടുത്തുന്നൊരു ഭാഗത്തിട്ടാണ് പോണത്. പക്ഷെ നമുക്കവരെ സ്നേഹിക്കാനേ പറ്റുന്നുള്ളൂ.
ഉം. ഉം. അതെ.
അവരെന്തുകൊണ്ടാണ് അവരിങ്ങനെ പെരുമാറുന്നത്? അതുകൊണ്ടാണ് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് മാറേണ്ടി വന്നത്.
ഉം. അതെ.
ഇത് ഇവർ മനസ്സിലാക്കണില്ല. ഇവർ കൂടുതൽ അസ്വസ്ഥമാകുന്നത് കൊണ്ടാണ് നമ്മൾ അവരുടെ ഇടയിൽ നിന്ന് മാറിയത്.
ഉം.
എന്തു പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്താലും ഇവർ അസ്വസ്ഥമാകുകയാണ്.
ഉം.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടാണ് നമ്മൾ അവരുടെ ഇടയിൽ നിന്ന് മാറേണ്ടി വന്നത്.
ഉം.
അല്ലെങ്കിൽ മാറത്തില്ല.
ഉം.
നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് അസ്വസ്ഥതയാണ്.
ഉം.
മനസ്സിലായി? അവരുടെ അസ്വസ്ഥത, അവരസ്വസ്ഥം ആകാതിരിക്കാൻ നമ്മളവിടെ നിന്ന് മാറി.
ഉം. അതെ.
മനസ്സിലായി? നമ്മൾ സ്വസ്ഥമായിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. സ്വസ്ഥതയുള്ള ആൾക്കാരുടെ കൂട്ടത്തിലല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ. നമ്മള് സ്വസ്ഥതയിലും സമാധാനത്തിലും സന്തോഷത്തിലും ഒക്കെയാണ് ഇവിടെ ജീവിക്കുന്നത്.
ഉം.
ഇതേ സ്വസ്ഥതയും സമാധാനമൊക്കെ അവരും അനുഭവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
അതിന്റെ ഭാഗമാണ് അവിടെ പോകണം, അവരുടെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു താല്പര്യവും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, എത്രത്തോളം ആൾക്കാർ ഇപ്പോൾ ക്ലബ് ഹൗസിലാണെങ്കിലും ചില ആൾക്കാർ കിടന്നുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ അവർ കിടന്ന് ഉടക്കുന്നു, ബഹളം വെക്കുന്നു. നമുക്ക് അവരുമായിട്ട് സ്നേഹത്തിൽ സംസാരിക്കാനാണ് നമുക്ക് തോന്നുന്നത്.
ഉം.
അവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കീറാമുട്ടി ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇവരുടെ വിചാരം എന്താണ്ട് മറ്റൊരാളെ വാ മൂടി കെട്ടിക്കുക, മറ്റൊരാൾക്ക് ഉത്തരവില്ലാത്ത രീതിയിൽ ചോദ്യം ചോദിക്കുക, ഇതൊക്കെ എന്തോ ഭയങ്കര വലിയ കാര്യമാണെന്നാണ് പല ആൾക്കാരുടെ വിചാരം. സ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ ചോദ്യങ്ങളും പോവും, സംശയങ്ങളും തീരും.
ഉം.
മനസ്സിലായി? സമാധാനവും സന്തോഷവും വളർച്ചയും അനുഭവവും എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
ചില ആൾക്കാർ കാരണം മറ്റുള്ളവനെ അങ്ങോട്ട് വാ അടച്ചു, അല്ല അവന് ഉത്തരം മുട്ടിക്കണം, അല്ല അവന് എല്ലാ കാര്യത്തിനും ഉത്തരം പറഞ്ഞോളാം.
ഉം.
നമ്മളെന്തെങ്കിലും കാരണവശാൽ ഒരു ഇച്ചിരി തുറന്ന് സംസാരിച്ചാൽ പിന്നെ അവനങ്ങോട്ട് വാമൂടി കെട്ടിക്കുക. എന്തൊക്കെയാ മനുഷ്യരുടെ മനസ്സിലുള്ള ചിന്താഗതികൾ. സ്നേഹവും സന്തോഷവും എന്ന് പറയണത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാവുന്നതാണ്, ബലം പിടിച്ച് വാങ്ങാവുന്നതാണ് അല്ല. അത് സൗഹാർദ്ദത്തിൽ ഒത്തൊരുമയിലിരുന്നാൽ മാത്രം സംഭവിക്കുന്നതാണ്.
ഉം.
എത്രത്തോളം പൊരുത്തപ്പെടാൻ സാധിക്കുന്നു, എത്രത്തോളം ആൾക്കാരുമായിട്ട് സൗഹാർദ്ദത്തിൽ സംസാരിക്കാൻ സാധിക്കുന്നു, അവിടെ നടക്കത്തുള്ളൂ.
ഉം. ഉം.
ഇപ്പം ഞങ്ങൾ റീസെൻ്റ്ലി നമ്മൾ കണ്ണൂരിലുള്ള ഒരാൾ, പുള്ളി സ്ഥിരം വിളിക്കും.
ആ.
സ്ഥിരം വിളിച്ച് പുള്ളി പറയണ കാര്യങ്ങൾ തന്നെ സ്ഥിരം പറയും.
ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാം, പുള്ളിയുടെ വീട്ടിൽ വരാം.
ഉം.
വീട്ടിൽ വന്ന്, കാരണം പുള്ളി കുറേ പ്രശ്നങ്ങൾ, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന് കുറച്ച് ദിവസം താമസിക്കാം.
അതെ. ഉം.
നമ്മൾ തയ്യാറാ, മനസ്സിലായോ?
ഉം.
അതിനുള്ള ചിലവ് പുള്ളി മീറ്റ് ചെയ്യണ്ടേ? നമ്മൾ ആര് വിളിച്ചാലും നമ്മൾ പോകാൻ നമ്മൾ തയ്യാറാണ്. അതിൻ്റെ എക്സ്പെൻഡിച്ചർ അവർ മീറ്റ് ചെയ്യണം, മനസ്സിലായോ?
ഉം. അതെ.
അല്ലാണ്ട് നമുക്ക് എല്ലായിടത്തും എല്ലാവരുടെ കാര്യത്തിന് എല്ലാവരുടെയും വീട്ടിൽ പോകാനാണ് നമുക്ക് അതിനുള്ള പൈസയൊന്നുമില്ല, മനസ്സിലായോ? അങ്ങനെ പൈസ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആലോചിക്കാമായിരുന്നു.
ഉം.
പക്ഷേ എന്നാലും ഓരോരുത്തരും അവരവരുടെ ചിലവിൽ അവരവരുടെ കാര്യങ്ങൾ സാധിക്കേണ്ടത് അവരവരുടെ ചിലവിലാണ്. അവർക്ക് ഒട്ടും എഫോർട്ട് കൊടുക്കാൻ താല്പര്യമില്ല.
ഉം.
അതായത് ഒരു വ്യക്തി അവനവൻ്റെ സന്തോഷം അവനവൻ നല്ല രീതിയിലോട്ട് എത്തണമെങ്കിൽ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കണം,
ഉം. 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 അതെ.
മനസ്സിലായോ? അല്ലെങ്കിൽ ഇപ്പം എനിക്ക് നീ സന്തോഷിക്കണം, അല്ലെ ഞാൻ സന്തോഷിക്കണം, ഞാൻ നല്ല രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നീയുമായിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം,
ഉം. ഉം. ഉം.
മനസ്സിലായോ? എന്നാലേ എനിക്ക് നിന്നിൽ നിന്ന് സന്തോഷം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല, മനസ്സിലായോ?
ഉം.
പരസ്പരം നല്ലൊരു ബന്ധം ഉണ്ടാക്കണം, മനസ്സിലായോ?
അതെ.
നിനക്ക് അല്ലെ എനിക്ക് ഗുണമുള്ള, നിനക്ക് എനിക്ക് ഗുണം കിട്ടണം, പക്ഷേ നിനക്ക് ഗുണം ചെയ്യാണ്ട് നിന്നിൽ നിന്ന് എനിക്ക് ഗുണം എങ്ങനെ കിട്ടണം?
ഉം. ഉം.
നീയും ഞാനും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അവിടെ
ഉം.
ആ ഒരു ട്രാൻസാക്ഷൻ നടക്കത്തുള്ളൂ.
ഉം.
അതെല്ലായിടത്തും അങ്ങനെയാണ്, മനസ്സിലായോ?
ഉം.
നമ്മളെന്തെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ എന്താ കൊടുക്കുന്നത്, ഞാൻ എന്താ കൊടുക്കുന്നത്? എൻ്റെ നന്മ കൊടുക്കണം. എനിക്കെന്താ കിട്ടേണ്ടത്? എനിക്ക് നന്മയാണ് കിട്ടേണ്ടതെങ്കിൽ എന്നിൽ നിന്ന് നന്മ കൊടുക്കണം.
ഉം. അതെ.
അത് എൻ്റെ നല്ല അനുഭവം ഷെയർ ചെയ്യാൻ സാധിക്കണം എവിടെയെങ്കിലും. അങ്ങനെ ഒരു സംഭവം കണ്ടെത്തണം.
ഉം.
നന്മയായിട്ടൊന്നും കൊടുക്കാനില്ലെങ്കിൽ എങ്ങനെയാണ്?
അതെ.
മനസ്സിലായോ? നല്ലത് നമ്മുടെ കയ്യിൽ നിന്ന് ഷെയർ ചെയ്യാനുണ്ടാവണം. ആ നല്ലതാണ് നമ്മൾ റെസണേറ്റ് ചെയ്യുന്നത്.
ഉം.
ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഇന്ന് രാവിലെ ഉണർന്നു വന്നപ്പോൾ ഇതായിരുന്നു. എടാ, എങ്ങനെയാണ് ഒരു നല്ലൊരു ബന്ധത്തിൻ്റെ സമൂഹത്തിലെങ്ങനെ നല്ലൊരു ബന്ധം ബിൽഡപ്പ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി എങ്ങനെ ഷെയർ ചെയ്യാം, അതിൻ്റെ ഒരു മെസ്സേജ് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഓക്കെ, അതിനെപ്പറ്റി അതിൻ്റെ ഒരു ക്ലാരിറ്റി. അതായത് നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ലത് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ലത് കിട്ടണം നമുക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന്, മനസ്സിലായി, കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല ഭാഗം പ്രൊജക്റ്റ് ചെയ്യണം.
ഉം. ഉം.
മനസ്സിലായി? നല്ല അവസ്ഥ പ്രൊജക്റ്റ് ചെയ്താലേ നമുക്ക് നല്ല അവസ്ഥ കിട്ടുന്നില്ലേ. നമ്മളുടെ ഭാഗത്തുനിന്ന് മോശം അവസ്ഥയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം നീ എന്നെ മൈൻഡ് ചെയ്യണില്ലെന്ന് എനിക്ക് ചിന്ത തോന്നിയാൽ എന്നിൽ നിന്ന് മോശം വന്ന്, അതുകൊണ്ടാണ് നീ എന്നെ മൈൻഡ് ചെയ്യണില്ലെന്ന് ഞാൻ പറയണത്.
അതെ.
മനസ്സിലായോ?
നമ്മളുടെ ഉള്ളിലുള്ളതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ പുറത്ത് കാണുന്നത്. നമ്മളുടെ ഉള്ളിൽ സന്തോഷമാണെങ്കിൽ നമ്മൾ ഇടപെടുന്ന ആൾക്കാരുടെ നിന്നും സാഹചര്യത്തിൽ നിന്നൊക്കെ നമുക്ക് ആ സന്തോഷമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക.
അതെ
തിരിച്ചും സംഭവിക്കും.
അതെ അതെ. അല്ലെ, പബ്ലിക് ഫീൽഡിൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം വഷളാക്കുന്ന രീതിയിലാണ് അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം.
ഇത് സൊസൈറ്റി കംപ്ലീറ്റ് തകർക്കണേന്ന്, നന്മ സ്പ്രെഡ് ചെയ്യണ ഭാഗമില്ല.
ഉം.
മനസ്സിലായി? എവിടെയെങ്കിലും ചെറിയൊരു വൃത്തികേട് കണ്ടു കഴിഞ്ഞാൽ ആ വൃത്തികേട് 10 ഇരട്ടി 1000 ഇരട്ടിയായിട്ട് നീ ഇവനും നശിക്കണമെന്ന് മനസ്സിലാകണില്ല.
ഉം. ഉം. അതെ.
മനസ്സിലായി? ഇപ്പം ഞാൻ പറഞ്ഞ സിനിമാ ഫീൽഡിൽ ഭയങ്കര വലിയ ഒരുപാട് കാരണം സിനിമാ ഫീൽഡ് എല്ലാവരും ശ്രദ്ധയിലോട്ട് പറഞ്ഞത് എന്തുകൊണ്ടാണ്? കാരണം എല്ലാവരും ആസ്വദിക്കുന്നൊരു ഫീൽഡാണ്.
ഉം.
മനസ്സിലാ? അത് വെച്ച് മനുഷ്യൻ അസ്വസ്ഥത ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ മനുഷ്യനെ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ആ ഫീൽഡ് കൂടി അതിനകത്തുകൂടി കരിവാരി തേച്ച് കഴിഞ്ഞാൽ അവരെ കൂടി നമ്മൾ നന്മയിലോട്ട് കൊണ്ടുവരാൻ നോക്കണം.
ഉം. ഉം. അതെ.
മനസ്സിലായി? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഒരു സംശയമില്ല. സെക്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പുരുഷൻ സ്ത്രീയുടെ അടുത്ത് ചെന്നാൽ സെക്സിൽ താല്പര്യം പ്രകടിപ്പിക്കും.
ഉം. അതെ.
ഇത് എന്താ തെറ്റെന്താണ്? തെറ്റൊന്നുമില്ല അതിനകത്ത്. സ്ത്രീയുടെ അടുത്തല്ലാണ്ട് പിന്നെ ആരുടെ അടുത്താണ് സെക്ഷൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്? ആരുടെ അടുത്താണ്? ഒരു പുരുഷൻ ഒരു പുരുഷൻ്റെ അടുത്ത് പ്രകടിപ്പിക്കുക, ഒരു സ്ത്രീയുടെ അടുത്താണ് സെക്ഷൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്.
ഉം. ഉം.
അതിനകത്ത് എന്താണ് മിസ്റ്റേക്ക്? എന്താണ് അതിനകത്ത്?
ഉം.
സ്ത്രീക്ക് താല്പര്യമില്ലേ?
ഉം.
ഇല്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
മനസ്സിലായോ? സ്ത്രീക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ലെന്ന് പ്രകടിപ്പിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇനി
പക്ഷെ അവിടെ വരുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ ഫീൽഡില് ആ ഒരു കാര്യത്തിന് താല്പര്യം പ്രകടിപ്പിച്ചാൽ മാത്രമേ അവർക്ക് അവസരങ്ങൾ കൊടുക്കത്തുള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻ അവിടെ വെച്ചിട്ടുണ്ട്. അതാണ് ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ട്, പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
എല്ലായിടത്തും ചില നിബന്ധനകളുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യണത്.
ഉം. ഉം.
ചില കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ്? കാശുണ്ടാക്കണം അല്ലേ?
ഉം. ഉം.
നല്ല വിധത്തിൽ പബ്ലിക്കിൻ്റെ ഇടയിൽ സംഭവം ഓടണം, കൂടുതൽ കാര്യം എന്ത് പബ്ലിക് ശരിക്കും കാണണം.
ഉം. ഉം.
ഇങ്ങനെയുള്ള ചില ആവശ്യങ്ങൾ മുൻനിർത്തിയല്ലേ ഓരോരുത്തരും ചെയ്യണത്.
ആണ്.
സെക്സ് എല്ലാവരുടെയും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഉം.
സെക്ഷുവൽ നീഡ്, സെക്ഷുവൽ ഡിസയർ എല്ലാവർക്കും ഉള്ളതാണ്.
ആണ്.
എടാ, എൻ്റെ സെക്ഷുവൽ അനുഭവത്തിന് ഒരു എന്ത് ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു അനുഭവം വേണം, അല്ലേ?
ഉം. ഉം.
എല്ലാവർക്കും അത് തന്നെയാണ്.
അതെ, പക്ഷേ എങ്കിൽ ബാക്കിയുള്ള ഫീൽഡിലൊക്കെ അവരുടെ കഴിവ് നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ഒരു ഭാഗമാണ് അവര് കൺസിഡർ ചെയ്യുന്നത്.
ആ അല്ല, ഇത് ഇവിടെ ഇതിനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായ?
ഉം.
ഇവിടെ ഇതിന് പ്രത്യേകിച്ച് എന്തെന്ന് പറയണത്, എങ്ങനെ പറഞ്ഞാൽ ജോലി സ്ഥലങ്ങളിൽ സെക്ഷൽ ഭാഗത്തുള്ള എന്ത് താല്പര്യമുള്ളവർ പ്രകടിപ്പിക്കുന്നില്ലേ?
ഉം. ആ, സെക്ഷൽ അബ്യൂസ്മെന്റ് ജോലി സ്ഥലത്തും ഉണ്ട്.
ആരും അബ്യൂസ്മെൻ്റ് അല്ല കൊച്ചേ, സെക്ഷൽ താല്പര്യം പല ജോലി സ്ഥലത്തും പലവരും അതിന് വഴങ്ങി കൊടുക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
ആരും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
അത് ഓക്കെ, അവര് രണ്ടുപേരും താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തത് കുഴപ്പമില്ല.
അതെ.
പക്ഷേ എങ്കിൽ ഒരാൾ അടിച്ചേൽപ്പിക്കുമ്പോ അത് അബ്യൂസ്മെന്റ് ആവല്ലേ അത്?
അല്ല, അതെന്തുകൊണ്ടാണ്? ഇവിടെ വരുന്ന പ്രശ്നം ഇതാണ്.
ഉം.
മനസ്സിലായോ? സാധാരണ ഉള്ള ഭാഗത്ത് ഇതാരും അറിയുന്നില്ല.
ഉം.
ഇവിടെ എന്താണ്, ഈ അവസരം കിട്ടണമെങ്കിൽ അവിടെ പ്രഷറാണ്.
ആ.
മനസ്സിലായോ?
ആ, അതെ അതെ, പ്രഷറാണ്.
അവിടെ പ്രഷർ വന്ന് എനിക്ക് ടോപ്പാകണം, എനിക്ക് ടോപ്പാ, മറ്റേ ജോലി സ്ഥലങ്ങളിൽ എനിക്ക് ടോപ്പാകണമെന്നുള്ള ഭാഗമൊന്നുമില്ല.
ഉം. അതെ.
അവിടെ ഉള്ളിടത്ത് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? ആരും അറിയത്തില്ല.
ഉം.
എന്നാൽ അതിങ്ങനെ നോർമലായിട്ട് പോകും.
ഉം.
പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ നോർമലായിട്ട് പോകാൻ പറ്റില്ല. കാരണം അടുത്ത ആൾ വരും.
ആ.
അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആ ആളുമായിട്ടും ഒരു ബന്ധം ഉണ്ടാകുന്നു.
ഉം.
അപ്പോൾ ഒരാളുടെ അവസരം പോകുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഇവിടെ ഒരു ഭയങ്കര കോമ്പറ്റീഷൻ വന്നു.
ആ, കോമ്പറ്റീഷൻ.
അതുകൊണ്ടാണ് ഇതൊരു ഭയങ്കര വലിയൊരു എന്ത് ഗൂഢാലോചനയാണ്, അല്ലെങ്കിൽ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമല്ല.
ഉം.
സെക്സ് എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ഉള്ളതാണ്. മനസ്സിലായോ? സെക്സ്വൽ ഭാഗം എന്താണെന്ന് ഇന്നും ആർക്കും മര്യാദക്ക് മനസ്സിലാകണില്ല.
ഉം.
സെക്ഷൽ നീഡ്, സെക്ഷൽ ഡിസയർ ഇതെല്ലാവർക്കും ഉള്ളതാണ്.
ഉം.
ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷനോട്ട് എത്തുന്നത് എങ്ങനെയാണ്?
ഉം.
അതായത് ഒരു സ്ത്രീയും പുരുഷനും കൂടി സെക്ഷുവൽ ഭാഗത്തോട്ട് ബന്ധപ്പെട്ടാൽ അവർ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നല്ല ബന്ധം ഉണ്ടാക്കണം.
ഉം. അതെ, അത് കറക്റ്റാണ്.
ആ
ഇപ്പം ഒന്നും നമുക്ക് ബലം പിടിച്ചിട്ട് സാധിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സിനിമാ ഫീൽഡിലുള്ള അവസരങ്ങളായി കഴിഞ്ഞാലും ആ വ്യക്തി ആ വ്യക്തിയുടെ ആ ഒരു കഴിവിനിൽ സത്യസന്ധമായിട്ട് നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെന്തായാലും അവസരങ്ങൾ കിട്ടും. അതിന് ഒരു എന്താ പറയാ, ഒരു വിഷമത്തിന്റെ ഭാഗത്തേക്ക്, ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗത്തേക്ക് പോകേണ്ട കാര്യം വരത്തില്ല.
അതെ, ഇപ്പോൾ നമ്മൾ കൈക്കൂലി കൊടുക്കുന്നു. ഒരു ഗവൺമെൻറ് ഓഫീസിൽ ചെന്ന് ആർക്കെങ്കിലും കൈക്കൂലി ആരെങ്കിലും കൊടുക്കുന്നു.
ഉം.
ആ കൈക്കൂലി കൊടുക്കുന്ന കാര്യം സാധിക്കാനാണ്.
ഉം.
അതുപോലെ സെക്സും ഒരു കൈക്കൂലിയാണ്.
അതെ അതെ.
മനസ്സിലായി? ഇതൊരു കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കുന്നു.
ഉം, അതെ.
മനസ്സിലായി? അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള മാന്യത അവിടെ കിട്ടത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് കിട്ടത്തില്ല.
ഉം, അതെ.
പക്ഷേ സെക്സിനെ നമ്മൾ പവിത്രമായിട്ട് കാണുന്നവർ അവരങ്ങനെയുള്ള ബന്ധത്തിലോട്ടേ പോകാവുള്ളൂ.
ഉം.
അത് അവരവരുടെ ഉത്തരവാദിത്തമാണ്.
ഉം, അതെ. അതെ.
മനസ്സിലായി? അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആ പവിത്രതയില്ല. അയാൾക്ക് ആരുമായിട്ടും സെക്സ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണ്.
ഉം.
നിങ്ങൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യും.
ഉം, അതെ.
മനസ്സിലായോ? അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, സെക്ഷൽ താല്പര്യത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള സർവ്വ കാര്യങ്ങളും എല്ലാ കാര്യവും ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം.
ഉം. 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 ഉം, അതെ.
പക്ഷേ ഏത് ബന്ധത്തിലും അവിടെ ഒരു സുതാര്യത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും സുതാര്യത ഉണ്ടാകണം.
ഉം. ഉം. ഉം.
മനസ്സിലായി? അല്ലാണ്ട് ഒരു കടലാസ് സാധിക്കണം, അതിന് കുറച്ച് കൈക്കൂലി കൊടുക്കുക.
ഉം. അതെ.
മനസ്സിലായി? അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ആ സത്യസന്ധമായിട്ട് നമ്മൾ എന്ത് സത്യസന്ധതയിലല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് നിലനിൽപ്പ് ഉണ്ടാവത്തില്ല.
അതെ, ഈ സത്യസന്ധത ഏ അതെ അതെ, ഈ സത്യസന്ധത എന്താണ്?
അതൊരു കുമിളയുടെ ഒരു ആയുസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഒരു കുമിളയുടെ ആയുസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
അവനവനെ നിരന്തരം നന്നായിട്ട് അനുഭവിക്കുന്നതാണ് സത്യസന്ധത.
ഉം. അതെ.
അല്ലെങ്കിൽ സത്യസന്ധത സദാചാരം അവരിവരും പറഞ്ഞുണ്ടാക്കണമെന്നൊന്നുമല്ല.
ഉം.
മനസ്സിലായ?
ഉം.
അവനവനെ എത്രത്തോളം തുടർച്ചയായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു, അതാണ് സത്യസന്ധത എന്ന് പറയണത്.
ഉം. ഉം.
അതല്ലാണ്ട് സമൂഹത്തിൽ ആ കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഗ്രന്ഥത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് അതൊന്നും നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യമില്ല.
ഉം. ഉം.
എനിക്ക് എന്നെ നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു, അതാണ് എൻ്റെ സത്യസന്ധത.
ഉം. അതെ. ഉം.
അങ്ങനെ തുടരുമ്പോൾ എന്നിൽ എല്ലാ പ്രതിസന്ധികളും മാറാൻ തുടങ്ങും.
ഉം.
അപ്പോഴാണ് പരസ്പരമുള്ള സഹകരണത്തിൻ്റെ മൂല്യം. കാരണം എനിക്ക് എന്നെ നല്ലതായിട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യരുമായിട്ട് അടുക്കണം.
ഉം. ഉം. ഉം.
അപ്പോഴാണ് മനുഷ്യരുമായിട്ടുള്ള അടുപ്പം വരുന്നത്.
ഉം.
അപ്പോൾ കള്ളത്തരം, വഞ്ചന, ചതി ഇതെല്ലാം മാറിയേ പറ്റത്തുള്ളൂ.
ഉം.
മനസ്സിലായി? അങ്ങനെ മാറാതെ നല്ലൊരു ബന്ധം ഉണ്ടാകത്തില്ല. മനസ്സിലായി? അപ്പോഴാണ് ശരിക്കുള്ള ജീവിതം.
ഉം.
അതല്ലാണ്ട് കല്യാണം കഴിച്ച് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് പിള്ളേരുണ്ടായി, അവിടെ സത്യസന്ധത ഉണ്ടാകുന്നില്ല.
ഉം.
മനസ്സിലായി? കല്യാണം കഴിപ്പിച്ച്, മനസ്സിലായി? നാട്ടുകാരും വീട്ടുകാരും കൂടി കല്യാണം കഴിപ്പിച്ച്, അവിടെ എന്തിനു വേണ്ടി കല്യാണം കഴിച്ച്?
ഉം.
സെക്സിന് വേണ്ടിയിട്ട് കല്യാണം കഴിച്ച്, അല്ലാണ്ട് വേറെ ഒന്നും നടക്കണില്ല.
ഉം.
സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബന്ധത്തിലോട്ട് പോയിക്കൊള്ളുക. ഉണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും നിനക്കിപ്പോൾ നിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്ന് നീ തുറന്ന് പറയാൻ തുടങ്ങി, അതില്ലേ കൂടുതൽ കൂടുതൽ പറയുന്ന ഭാഗമല്ലേ വരണത്.
ഉം. ഉം. അതെ.
ചെറുപ്പം മുതലുണ്ടായിരുന്ന ചെറുപ്പത്തിൽ പണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഒരു പ്രായമുള്ള ഒരാൾ നിന്നെ മോളസ്റ്റ് ചെയ്തൊരു ഭാഗം ആരോടും പറഞ്ഞിട്ടില്ല.
ഉം. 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 ഉം.
പക്ഷെ അതിങ്ങനെ ഷെയർ ചെയ്ത് ആ ഭാഗം അത് റിലീസ് ചെയ്ത് അതിൻ്റെ അഡ്വാൻറ്റേജ് അല്ലേ കിട്ടിയത്.
ഉം. ഉം. അതെ. അത് ഞാൻ ഫ്രീ ആയി വരുന്നതിനനുസരിച്ചിട്ട് എനിക്ക് തുറന്നു പറയാനുള്ള ഒരു ഭാഗവും അവിടെ ഇമ്പ്രൂവ് ആയിട്ട് വരും.
അതെ, അപ്പം പഴിക്കുക, പുച്ഛിക്കുക ഇതൊന്നുമല്ലല്ലേ ചെയ്യണത്.
അതെ.
അവിടെ ഷെയർ ചെയ്ത് ആ അനുഭവത്തിൽ നല്ല രീതിയിൽ ആ വ്യക്തിയോടും നമ്മൾ എന്താണ് ആ വ്യക്തിയോടും കലിപ്പൊന്നും ഇല്ലാതെ, കാരണം പ്രായമുള്ള ഒരാൾ 7-ാം ക്ലാസ്സിൽ 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ശരീരത്തിൽ കയറി പിടിക്കുക എന്താണ്ടൊക്കെ ചെയ്ത് അല്ലേ, അപ്പോഴുണ്ടായിരുന്ന ബുദ്ധിമുട്ട് അപ്പോൾ എന്താണെന്ന് അറിയാൻ പാടില്ല.
ഉം. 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 ഉം.
പക്ഷെ ഇത് മനസ്സിൽ വെച്ചിട്ടൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ എന്താണെന്ന് അറിയാൻ പാടില്ല, പ്രായമുള്ളവരിങ്ങനെ ചെയ്യുന്നത് ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നും വിഷമിച്ച് ഉള്ളിലിത് വിഷമമായിട്ട് കിടക്കുകയാണ്.
ഉം.
പക്ഷെ മെല്ലോടും പറഞ്ഞാൽ അത് വേറെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് അത് ഉള്ളിൽ ഒതുക്കി കളഞ്ഞു.
ഉം. ഉം.
പല കുട്ടികളും അങ്ങനെയാണ്. മാതാപിതാക്കളോട് പറഞ്ഞാൽ അവർ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
അതെ അതെ.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഭീഷണിയുടെയും അസ്വസ്ഥതയുടെയും പേരിൽ പലരും സഫർ ചെയ്യാണ് ചെയ്യുന്നത്.
ഉം. ആ ഒരു പേടിയാണ് ഉള്ളില് പലതും തുറന്നു പറയാനുള്ളത്. ആ ഒരു പേടിയില്ലെങ്കിൽ ആൾക്കാർ തുറന്ന് സംസാരിക്കും.
കാരണം അതെ, മാതാപിതാക്കൾ തന്നെയാണെങ്കിലും കിടന്ന് തല്ലുപിടുത്തം അടിയും വഴക്കുവാ.
അതെ.
മനസ്സിലാ? പിന്നെ കുട്ടികളെങ്ങനെയാണ് തുറന്ന് ഷെയർ ചെയ്യുന്നത്? ദേഷ്യവും വഴക്കും ഇല്ലാത്തടത്ത് മാത്രമേ ജീവിതമുള്ളൂ.
ഉം.
സ്നേഹത്തോടും സന്തോഷത്തോടും തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്, അവിടെ തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ സാധ്യതകൾ തുറന്നു വരും.
ഉം.
ഒരു സംശയം വേണ്ട കാര്യത്തിൽ, അല്ലേ? ഇതൊക്കെയാണ് ജീവിതം. അപ്പം നമ്മൾ ഇങ്ങനെ ചില കാര്യങ്ങൾ തുറന്ന് പറയുന്നു, അപ്പോൾ അവിടെ സത്യസന്ധത അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരുമായിട്ടുള്ള ബന്ധം, ആരെങ്കിലും ഒരാൾ സത്യസന്ധത അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവരുമായിട്ടുള്ള ബന്ധമാണ് നമ്മളിലൂടെ തുറന്നു കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. സംഭവിക്കട്ടെ. ആർക്കെല്ലാം ആഗ്രഹമുണ്ടോ സത്യസന്ധമായിട്ടുള്ള ജീവിതം, രോഗമില്ലാത്ത ജീവിതം, അതിന് നമ്മൾ ഒപ്പം നിൽക്കാൻ തയ്യാറാണ്, നിങ്ങൾ തയ്യാറാണെങ്കിൽ.